വീട്ടമ്മമാർക്കൊരു പുതിയൊരു വിശേഷം. നാളികേരത്തിന് കുത്തനെ വില കൂടി. എണ്ണയ്ക്ക് കിലോയ്ക്ക് നാനൂറ്റി അറുപത് രൂപ വില കൂടുമ്പോഴും വീട്ടമ്മമാര് വളരെ ഏറെ പ്രയാസപ്പെടുന്ന നമ്മളെ കേരളത്തിലെ വീട്ടമ്മമാർക്ക് മറ്റൊരു വിശേഷങ്ങൾക്ക് അവർക്കൊരു തണലായ ഒരു വാർത്ത. ചിരട്ട തിരിങ്ങിയിട്ട് നിങ്ങൾ വലിച്ചെറിയണ്ട, വീട്ടമ്മമാർക്ക് അത് സൂക്ഷിച്ചു വെക്കാം. കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ വില വരെ ഉണ്ട്. വിപണിയിലുള്ള വിലയാണ് വിപണിയിലുള്ള വിലയാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. നമ്മളെ വീടുകളിൽ വന്ന് പറക്കുന്നവർ മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ മേടിച്ചിട്ടു. നിങ്ങൾ നീ ശേഖരിച്ച് വെച്ചല്ല വില കൂടുതൽ, ചിരട്ടയ്ക്കാണ് വില കൂടുതൽ. നമ്മൾ സാധാരണ തേങ്ങ മേടിക്കുമ്പോൾ പാചകം ചെയ്യുവാനും നമ്മൾ ആഹാര കാര്യങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനം വരെയും ഉപയോഗിക്കുന്ന തേങ്ങ എന്തിനു വേണ്ടിയാണ്? തേങ്ങയും നമ്മൾ കറികൾക്കും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തേങ്ങയ്ക്കും എണ്ണയ്ക്കും അതിനൊക്കെ കെട്ടി പ്രാധാന്യം കൂടിയിരിക്കുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ ചിരട്ട കയറിപ്പോകുന്നു, അന്യ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നു ചിരട്ട. അവിടുത്തെ വിപണിയിൽ ചിരട്ട പ്രാധാന്യമാണ്. നമുക്കിവിടെ അരയ്ക്കുവാനും തലയിൽ തേക്കുവാനും ഒക്കെയാണ് തേങ്ങയ്ക്ക് പ്രാധാന്യം. തേങ്ങയെക്കാട്ടി കൂടുതൽ പ്രാധാന്യമായി ചിരട്ടയ്ക്ക് പ്രാധാന്യം കൂടി. ഒരുപക്ഷെ അരയ്ക്കാൻ പോലും നമുക്ക് തലയെ എണ്ണ തേക്കാൻ പോലും ചിലപ്പോൾ കിട്ടില്ല. ഇത് വലിയ വില കൊടുത്ത് നമ്മളാ രാജ്യത്ത് നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം വീട്ടമ്മമാർ മറക്കണ്ട. ചിരട്ട തിരിങ്ങിയിട്ട് നിങ്ങൾ വലിച്ചെറിയുന്ന ചിരട്ടയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വില വീണിരിക്കുകയാണ്. നിങ്ങൾ നൂറ് രൂപയുടെ തേങ്ങ മേടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ചിരട്ട ഒരു കിലോ ചിരട്ട കാണും. ആ ഒരു കിലോ ചിരട്ടയ്ക്ക് നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വില കിട്ടും. ശേഖരിച്ചോ, പുതിയൊരു വിശേഷമാണ്. കൂടാതെ ചിരട്ട കരിച്ച് നിങ്ങളുടെ ചിരട്ട കരിച്ച് നല്ല രീതിയിൽ അടച്ച് കിണറ്റി കിണറ്റിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജ് ഫ്രിഡ്ജ് മീൻ വെക്കുന്ന നമ്മൾ പാഴായി പോയിരിക്കുന്ന ഫുഡ് ആഹാരമൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നതിനകത്തും പല സ്ഥലങ്ങളിലായിട്ടും നിങ്ങൾ ചിരട്ടക്കരി ഒരു താലത്തിനകത്താക്കി അതിനുള്ളിൽ വെച്ച എല്ലാ ഗന്ധങ്ങളെയും വലിച്ചെടുക്കും. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കിണ കുടിക്കുന്ന ഈ ചിരട്ടക്കരി കിഴിയാക്കി ആ കിണറ്റിലേക്ക് നിഷേധിക്കാം. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. പണ്ട് കാലങ്ങളിൽ നമ്മൾ പല്ലിയേക്കുന്ന ഉമക്കിരി കൊണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മൾ പാത്രങ്ങൾ തേച്ച് കഴുകുന്നത് ചാമ്പൽ കൊണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മൾ തെങ്ങ് കേട് വന്നാലോ തെങ്ങിൻ്റെ മണ്ട വന്നാലോ ചാമ്പലും ഉപ്പും കടമണ്ണും ഒക്കെ കുഴച്ച് ചെല്ലികളെ നശിപ്പിക്കുവാനും നല്ല കുരുത്തോല വരുവാനും നല്ല തേങ്ങ പിടിക്കാനും ഒക്കെ നമ്മൾ ചെയ്യുന്നൊരു ഒരു ഡോസാണ് ചാമ്പൽ. അതേപോലെ തന്നെ തെങ്ങിൻ്റെ ചെവിട്ടി പോലും ചാമ്പൽ വാരിയിടാറുണ്ടായിരുന്നു. ചാമ്പലും എന്ന് പറയുന്നതും കരി എന്നൊക്കെ പറയുന്നത് അതിന് പ്രാധാന്യം കൂടി. കാരണം.